നമസ്കാരം, എല്ലാവർക്കും ഗ്രീൻ സ്പെക്ട്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതുതായിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ആദ്യമായിട്ട് ചെയ്യുന്നവർ തീർച്ചയായിട്ടും നല്ല വെയിലുള്ള സ്ഥലത്ത് മാത്രമേ കൃഷി ആരംഭിക്കാവൂ. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി കള്ളിമുൾ വിഭാഗത്തിൽപ്പെടുന്ന ഒന്നായതിനാൽ അതിന് നല്ലവണ്ണം വെയിൽ ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ കൃഷി ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലം നല്ല വെയിലുള്ള ഭാഗം മാത്രമേ തിരഞ്ഞെടുക്കാവൂ. അടുത്തതായിട്ട് ശ്രദ്ധിക്കാനുള്ള കാര്യം, ഡ്രാഗൺ ഫ്രൂട്ട് ടെറസിൽ കൃഷി ചെയ്യുന്നവർ സാധാരണ ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ ആയിരിക്കും നടുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ പ്ലാന്റ് നടുന്ന ചട്ടി പൂർണ്ണമായിട്ട് ഫില്ല് ചെയ്യരുത്. നമ്മൾ പൂർണ്ണമായിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കടുത്ത് വളപ്രയോഗങ്ങളൊക്കെ നടത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അത് ശ്രദ്ധിക്കുക. ഡ്രാഗൺ ചെടി കള്ളി വിഭാഗത്തിൽപ്പെടുന്ന ഒന്നാണെങ്കിലും വേനൽക്കാലത്ത് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നനച്ചു കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് ചെടിയുടെ ഓവറോൾ ഹെൽത്തിന് വളരെ നല്ലതാണ്. അടുത്തതായിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നവർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ള ഒന്നാണ് ചെടിക്കുണ്ടാകുന്ന ഫംഗസ് രോഗങ്ങൾ. തീർച്ചയായിട്ടും ഫംഗസ് രോഗങ്ങൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്ലാന്റിന് അത്യാവശ്യമുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. ഇല്ലെങ്കിലത് നമ്മുടെ ചെടിയെ തന്നെ പൂർണ്ണമായിട്ട് നശിപ്പിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ബാക്കി പ്ലാന്റ്സിനെ കൂടെ അത് അഫക്റ്റ് ചെയ്യാനും സാധ്യത ഉണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ടിപ്പാണ്.